ഇന്നെൻ്റെ പൂന്തോട്ടത്തിലേക്ക് പുതിയ കുറച്ച് തൈകളും കൂടെ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ജെറേനിയത്തിന്റെ രണ്ട് വെറൈറ്റിയും കലേഡിയവും പിന്നെ begonia യും ഓർക്കിഡിൻ്റെ ഒരു വെറൈറ്റിയും പിന്നെ രണ്ട് സ്പൈഡർ പ്ലാന്റും അങ്ങനെ കുറച്ച്. ഇന്ന് തറവാട്ടിൽ പോയി കഴിഞ്ഞപ്പോഴേക്കും ആൻറ്റിയുടെ കയ്യിൽ നിന്ന് കിട്ടിയതാട്ടോ കളക്ഷൻസൊക്കെ. അപ്പം നമ്മളിവിടെ സീറോ കോസ്റ്റ് ആയിട്ടാണ് ചെയ്യുന്നത്. അതായത് വീട്ടിലെ പഴയ മൺചട്ടിയും പ്ലാസ്റ്റിക് ക്യാരി ബാഗുകളില്ലേ, അതിനകത്താണ് ഇപ്പം ഇതിനകത്ത് ഇത് നട്ട് പിടിപ്പിക്കുന്നത്. ഇത് അത്യാവശ്യം കുഴപ്പമില്ലാതെ കുറേ നാൾ നമുക്ക് ഈ ക്യാരി ബാഗ് ലാസ്റ്റ് ചെയ്യും. അതിന് ശേഷം പിന്നെ എപ്പോഴേലും നല്ല പ്ലാ നല്ല ചട്ടി മേടിച്ചിട്ടോ അല്ലെങ്കിൽ കവർ മേടിച്ചിട്ടോ ഗ്രോ ബാഗ് മേടിച്ചിട്ടോ മാറ്റി നടാമെന്ന് ഓർത്തിട്ടാണ് ഇരിക്കുന്നത്. അപ്പം എന്താ പറയണേ, ഇതിപ്പോൾ ഞാൻ മണ്ണും മണലും ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ടിരിക്കുന്ന പോട്ടി മിക്സാണ് എടുത്തിരിക്കുന്നത്. അതിനകത്തേക്കാണ് നമ്മൾ ഈ ചെടികളൊക്കെ നട്ടിരിക്കുന്നത്. പിന്നെ കഴിഞ്ഞ ആഴ്ചയും നമുക്ക് കുറച്ച് ചെടികൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ എല്ലാം അതെല്ലാം ഒരുമാതിരി പിടിച്ചു.